ഹലോ ഗായ്സ്, മൗണ്ടൻ ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിഷ്ണു. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഉഡാൻ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോ എന്താ പറയാ, ഒരു 12 മണിയായി സമയം. നല്ല മഴയായിരുന്നു. സൈക്ലിംഗ് ചെയ്യണോ വേണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഇന്നലെ എനിക്ക് ഒരു നേപ്പാളിൽ നിന്ന് വന്നൊരു ഫ്രണ്ട്, ഇന്നലെ ഞാൻ വരുന്ന വഴിക്കണ്ട ആള് തന്നാണ് ഈ കോട്ടും പിന്നെ ഈ പാൻറ്റൊക്കെ ആളിന്നലെ എനിക്ക് തന്നാട്ടോ. ഇനിയിപ്പോ ഞാനൊരു ചെറിയൊരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ഇവിടുന്ന് ഒരു 32-39 കിലോമീറ്റർ അടുത്തുണ്ട്. ഞാൻ എൻ്റെ ടെന്റില്ലേ, ടെന്റിന്റെ മേലിടുന്ന സാധനം ഈ സൈക്കിളിനകത്ത് വെച്ചേക്കുന്നത് കണ്ടില്ലേ. പിന്നെ ബാക്കിലെ കോട്ട് വിട്ടിട്ടുണ്ട്. നമ്മുടെ കോട്ട് വിട്ടിട്ടുണ്ട്. അത് തന്നെ ഡ്രസ്സൊന്നും നനയില്ല ഒത്തിരി. നമ്മളിവിടെയാണ് ഇന്നലെ ടെന്റ് അടിച്ച് കിടന്നതൊക്കെ. അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്തിട്ട് നമ്മൾ പോവാണ്. അപ്പോ ഇന്ന് കുളിച്ചില്ല കേട്ടോ. പിന്നെ സൈക്ലിംഗ് ഡ്രസ്സിനകത്തല്ല, ഇന്ന് ചുമ്മാ ഒരു നോർമൽ ഷോർട്സ് ആണ്. ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പച്ച കളർ ടീഷർട്ട്, ഇന്നലെ ഇട്ട ടീഷർട്ട് അതുണ്ടല്ലേ. കുളിച്ചില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ബാത്റൂം ഒട്ടും വൃത്തി ഉണ്ടായിരുന്നില്ല. ഒരു രസം എന്തോ പോലത്തെ ഒരു ബാത്റൂം, അതിലെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് തന്നെ നമ്മള് ഇന്നലെ കിടന്നത് ഇന്ത്യൻ ഓയിലിന്റെ പമ്പിലാട്ടോ ഈ കാണുന്നത്. നമ്മുടെ 120-ാമത്തെ ദിവസമാണ് ഇന്ന് ട്രാവലിംഗ് തുടങ്ങിയിട്ട്. 120-ാമത്തെ ദിവസം പോകാനുള്ള ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അപ്പൊ ഇപ്പൊ പയ്യെ മഴയൊക്കെ മാറി, കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആണ്. അപ്പൊ മഴ എന്തായാലും പെയ്യും എന്നുള്ളൊരു മഴ എന്തായാലും പെയ്യും, കാരണം ഇനി മൂടി കെട്ടിയാ നിൽക്കുന്നതൊക്കെ. അപ്പൊ ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. നമ്മൾ പോകുന്ന വഴി കണ്ടാട്ടോ ഈ ടാറിങ് മതിയായ കുഴിയാ. അവരിച്ചിരി കൊണ്ട് സാധനം കൊണ്ടുവന്നിട്ട് എന്ത് കാണിക്കും പറയാൻ ആ ബായ് ആള് ടാറ്റയൊക്കെ തന്നു. അതായത് ആ എന്താ പറയാ, നമ്മുടെ മിറ്റിലൊതുക്കിയുടെ അവിടെ ഇരുന്ന ആള് ടാറ്റ തന്നു, ടാറ്റ. എന്ത് ചെയ്യാനാ. ആ കാണുന്നതാണ് നമ്മുടെ പമ്പ്. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തതൊക്കെ. നമ്മൾ ഇങ്ങോട്ടേക്കാ പോകുന്നത്. ഉഡാനിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിരിക്കുന്നു ഗായ്സ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ശരിക്കും ഈ മഴയത്ത് നമ്മൾ സൈക്കിൾ ഓട്ടാൻ അടിപൊളി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മടുക്കൊന്നുമില്ല, നല്ല രസാ. പിന്നെ എന്റെ പൊന്നെ, ഇന്നലെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ സൈക്കിളിനകത്ത് വന്നോണ്ടിരിക്കുക. അപ്പൊ എന്ന് സൈക്കിളിനകത്ത് ഇങ്ങനെ ഒരു ഇറക്കം കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ ഇറക്കം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ ആലോചിക്കും. ഇന്നലെ മഴയത്ത് വന്നു കഴിഞ്ഞപ്പോ സൈക്കിളിനകത്ത് ബ്രേക്ക് കിട്ടിയില്ല. ഒട്ടും ബ്രേക്ക് ഉണ്ടായില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ബ്രേക്ക് ഉണ്ടായില്ല ഇന്നലെ വന്നു കഴിഞ്ഞപ്പോ. ഞാനിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ലേ, ഇങ്ങനെ ടയറിനകത്തേക്ക് ഷൂ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തത്. അതായത് ഞാൻ ശരിക്കും പേടിച്ചോയി, എന്ത് ചെയ്യാനായി പോയി. അതിന് ഈ മതിയായ വളവും ഒരു ഇറക്കവും, എങ്ങാനും ഈ സാധനം നിന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ. അത് കാരണം ഞാൻ എന്റെ പയ്യെ ശരിക്കും ഫുള്ള് ബ്രേക്ക് കുടിച്ചിട്ട് കാലും അങ്ങനെ വെച്ചിട്ട് പയ്യെ പയ്യെ ഇറങ്ങി വന്നു. അയ്യോ, അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നലെ. പിന്നെന്താ, ഇപ്പൊ പയ്യെ ചാറ്റൽ മഴയുണ്ട്, കണ്ടില്ലേ? റോഡ് ഫുള്ള് നനഞ്ഞു കിടക്കുക. നല്ല മഴയായിരുന്നു രാവിലെ ഒരു 10, 10:30 വരെ നല്ല മഴയായിരുന്നു. അത് കാരണമാണ് നമ്മൾ പോവാൻ വേണ്ടി താമസിച്ചത്. നമുക്കൊരു 39 കിലോമീറ്റർ ഇന്ന് പോകാനുള്ളൂ. പിന്നെ നമുക്കൊരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഒരു സ്ഥലമൊക്കെ കാണാനുണ്ടായി. ആ സ്ഥലത്ത് നമ്മൾ പോണെങ്കിൽ എന്താ പറയാ, മഴയൊക്കെ ആയതുകൊണ്ട് അത് ഓപ്പണിംഗ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ പോവാത്തത്. പിന്നെ നമ്മളത് ആ ചെന്നി കടലിന്റെ ഒരു കുറച്ച് ദൂരം, ഒരു കാൽ ഭാഗം നമുക്ക് ബോട്ടിൽ സഞ്ചരിക്കണം. എന്നിട്ടാണ് ഒരു ഫോർട്ടാണ്, ആ ഫോർട്ട് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് പോയി കഴിഞ്ഞാലും കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇനിയിപ്പോ നമ്മള് വേറൊരു സ്ഥലത്തായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലപ്പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അതിന് എന്റെ ഫോണിപ്പൊ ചാടിപ്പോവും. അപ്പൊ അത് തന്നെ നമുക്ക് ഫോണ് നേരെയാക്കി ഇതെല്ലാം സേഫ് ആക്കി വെച്ചിട്ട് ബാക്കി ഡീറ്റെയിലും വിശേഷങ്ങളും കാര്യങ്ങളും പറയാം. ഞാൻ പോകുന്ന വഴിക്കൊരു കാഴ്ച ഉണ്ട്, എന്താന്ന് എനിക്കറിയാൻ പാടില്ല. രണ്ട് പട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുക, കണ്ടില്ലേ? എന്തായിരിക്കോ, എന്തായിരിക്കും കാരണം അറിയില്ല. ചിലപ്പോ വല്ല കൊതിയൂത്തെന്തിലൊക്കെ ആയിരിക്കണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണ്ട്. മഴക്കാലല്ലേ, സങ്കടം കൊണ്ടാ. എനിക്ക് മഴയത്ത് ട്രാവൽ ചെയ്യാൻ മടിയായിട്ടല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ ട്രാവൽ ചെയ്തോണ്ടിരിക്കുമ്പോ നിങ്ങളെ വീഡിയോ കാണിക്കണമല്ലോ. ഞാൻ പോകുന്ന മനോഹരമായ സ്ഥലങ്ങൾ നിങ്ങളെയും കാണിച്ചു തരുന്നുണ്ട്. അപ്പോ എൻ്റെ ഇരിക്കുന്ന ക്യാമറ നമ്മൾ മഴയത്ത് യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പാടില്ല, യൂസ് ചെയ്യാൻ പാടില്ലാത്ത ക്യാമറ എൻ്റെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് മഴ നനഞ്ഞാലും കുഴപ്പമില്ലാത്ത നമുക്കൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോയിസ് പറയാൻ പറ്റില്ല. അപ്പോ അതുകൊണ്ടാ. പിന്നെ വോയിസ് പറയാൻ വേണ്ടി മാത്രമല്ല, മഴയത്ത് നല്ല മിസ്റ്റ് പിടിക്കും. അതായത് നല്ല രീതിയിൽ ക്യാമറയിൽ മിസ്റ്റ് പിടിക്കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മഴയത്ത് ചവിട്ടാൻ മടിക്കുന്നത്. ഇത്ര നാളും ഫോണിനകത്ത് എടുക്കുമ്പോ ഫോണിനകത്ത് എടുത്തോണ്ടിരുന്നത്, ഫോണിനകത്ത് എടുക്കുമ്പോഴും ഈ പറയും പോലെ മഴയത്ത് നമ്മള് വലിയ കുഴപ്പമുണ്ടായില്ല. ഫോൺ തുടച്ച് തുടച്ച് നമുക്കിങ്ങനെ സുഖമായിട്ട് എടുത്തെടുത്ത് പോകാറുന്നു. പിന്നെ എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോയി. അത് ഞാൻ ഗോവയിലോട്ട് പോകുന്ന വഴിക്ക് താഴെ ചാടി പൊട്ടിപ്പോയതാ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ മഴയത്ത് ചവിട്ടാൻ മടിക്കുന്നത്. ഇപ്പൊ ചെറിയ ചാറ്റൽ മഴയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്റെ ഫേസിലിട്ട് വെള്ളം ചാറുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ മഴയുണ്ട്, കണ്ടില്ലേ? കാണാൻ പറ്റില്ല, ചെറിയൊരു ചാറ്റൽ മഴയാ.
ഈ കാണുന്ന ഉഡാൻ ബസ് സ്റ്റാൻഡായിട്ട് ഈ കാണുന്നത് ചെറിയൊരു ബസ് സ്റ്റാൻഡാണ് നമ്മൾ ആ കാണുന്നത്. അങ്ങറ്റത്ത് കാണുന്നുണ്ടോ, തീരെ ചെറിയൊരു ബസ് സ്റ്റാൻഡാ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തെത്തുമ്പോ, അടുത്ത കാണാൻ നല്ല സ്ഥലത്തെത്തുമ്പോ കാണിച്ചു തരുന്നതായിരിക്കും. ബൈ. ഞാൻ അവിടുന്ന് വർത്താനം പറഞ്ഞ് വന്നോണ്ടിരുന്നപ്പോഴാ ഒരു കാര്യം ആലോചിച്ചത്, ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്ന്. സമയം 12 മണിയായി. അപ്പൊ ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കണേ ഈ കടയില്. ഇതൊരു വണ്ടിയില് ഉള്ളൊരു കടയാട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് വടാപ്പാവ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കേറി കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, ഇതുണ്ടല്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് പാവ്, ഇത് സമൂസ, സമൂസ പാവാട്ടോ ഞാൻ പറഞ്ഞേക്കുന്നേ. പിന്നെ ഒരു ചായയും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെ കിട്ടുന്നത് ഏറ്റവും കൂടുതൽ. നമുക്ക് അവിടെ ഇഡ്ഡലി, അതുപോലെ നമ്മൾ ചിരിക്കട്ടോ, ഇഡ്ഡലി അപ്പോ കിട്ടും പോലെ ഇവിടെ കിട്ടത്തില്ല. അതാണ് മെയിൻ വിഷയം. ഇവര് മിക്കപ്പോഴും കഴിക്കുന്ന ഈ സെയിം സാധനങ്ങളൊക്കെ തന്നെയാണ്. റൈസ് കിട്ടുന്ന വളരെ കുറവാണ്. ഈ സമൂസയും അതുപോലെ ഈ ബണ്ണുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ കഴിക്കുന്ന ഈ സാധനമാണ്. സാധനത്തിന് ഭയങ്കര ഡിമാൻഡ് ഇവിടെ. അപ്പോ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ നല്ല ചൂടുള്ള സമൂസയും പിന്നെ thank you, ഒരു ചൂട് ചായ, ബണ്ണ്. ഇതാണ് നമ്മുടെ ഉച്ചത്തെ ഭക്ഷണം ഇന്നത്തെ. ബണ്ണ് പിന്നെ നമ്മളെപ്പോഴും ചായ മുക്കിയല്ലേ കഴിക്കുന്നത്. തന്നെ നോക്കാം. കൊള്ളാം, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. നാക്കുള്ളിപ്പോയി. ഇവര് കെച്ചപ്പ് കാണുമ്പോ ഇപ്പൊ പേടിയാ. ഇന്നലെ നമ്മളെ മറ്റേ ഫുഡ് കഴിച്ചില്ലേ ഇന്നലെ രാവിലത്തെ, അത് തന്നെ ഭയങ്കര എന്തോ ഒരു ഇതാ ഇവരെ ഈ കെച്ചപ്പ് കാണുമ്പോ എനിക്ക്. ഇത് മധുരമുള്ളല്ലേ, നോർമൽ കെച്ചപ്പാ, നല്ലതാ. അപ്പൊ ഞാനിതും ഇതും ഫിനിഷ് ആക്കിയിട്ട് കാണാം. Okay, bye. ഇതാണ് ശരിക്കും വടാപ്പാവ് എന്ന് പറയണേ. കണ്ടില്ലേ, ഉള്ളിലൊരു എന്താ പറയാ, ഒരു മസാല ബോണ്ട പോലെ സാധനമൊക്കെ വെച്ചിട്ട് അതിന്റെ മേളിലൊരു ബണ്ണൊക്കെ വെച്ചിട്ട് ഒരു തേങ്ങാ ചട്നിയൊക്കെ ഉണ്ട്. തേങ്ങയും പുതിനയിലിട്ട് ചട്നി, അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റാ. അപ്പോ ഞാൻ വടാപ്പാവ് കഴിച്ചാൽ സൂപ്പർ, നല്ല ടേസ്റ്റുണ്ട്, നല്ല ചൂടുണ്ട്, അടിപൊളി സാധനം. ഞാൻ ആദ്യം ഒരു ബജ്ജി കഴിച്ചു, പിന്നെ ബണ്ണ് കഴിച്ചു, ഒരു വടാപ്പാവ്. നമ്മൾ രസമായിട്ട് ഒരു ചട്നി, പുതിനയിലയും തേങ്ങയിട്ടിട്ട ചട്നി. സൂപ്പർ, അടിപൊളിയാ. ഞങ്ങളെ കഴിച്ചു കൊതിപ്പിക്കണ്ട, നമുക്കിനി പോകുമ്പോ കാണാം. ഹലോ ഗായ്സ്, അപ്പോ നമ്മള് സമൂസയും പാവും വടാപ്പാവൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. നമ്മൾ കൺകാവലി എന്ന സ്ഥലത്താണ് നമ്മൾ പോണേ. കൺകാവലി, അവിടെ സൗഡാവ് എന്ന് പറഞ്ഞിട്ട് സ്ഥലത്ത് എന്തോ ഒരു വാട്ടർഫോൾ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയാ പോണേ. മഹാരാഷ്ട്ര ജില്ലയിലെ കൺകാവലി വാട്ടർഫോള് ലൗഡാവ് സ്ഥലത്താണ് ഉള്ളത്. അപ്പൊ നമ്മളത് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചു, ഇവിടെ നമ്മൾ കഴിച്ചത് ആദ്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോ നമ്മൾ നേരെ സൈക്കിൾ എടുത്ത് ഇറങ്ങുവാണ്. വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ഇപ്പോ. മഴക്കാലം എന്നാലും മൂടി കെട്ടി നിൽക്കുക. ഇപ്പോ ഈ ബ്രൈറ്റ്നസ് ISO കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റാത്തത്. കുറച്ചുണ്ടെങ്കിൽ എന്നെ കാണാനൊരു മെന ഉണ്ടാവില്ല, ഞാൻ കറുത്തിട്ടിരിക്കും. അതുകൊണ്ട് അപ്പൊ നമ്മൾ നേരെ കൺകാവലിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് 32 കിലോമീറ്റർ ഇവിടെ നിന്നുള്ളേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോണ വഴിക്കുള്ള വിശേഷങ്ങൾ കാണാം. Okay, bye. നമ്മളപ്പോ വടാപ്പാവ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങണ വഴിക്ക് കണ്ട ഒരു ചെറിയൊരു പുഴയായിട്ട് കാണുന്നത്. ഈ പുഴയില് ഞാനിപ്പോ ഈ പുഴയുടെ കാര്യം പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതവിടെ തൊട്ടപ്പുറം ചെറിയൊരു ഡാം പോലെ ഒരു ഇത് കാണുന്നുണ്ട്. ഡാമല്ല, ചെറിയൊരു പുഴയ്ക്ക് കുറുകെ ഒരു റോഡ്. ആ റോഡിന്റെ മേളില് എന്താ ഒരു ഇങ്ങനെ ഒരു റോഡ്, പാലത്തിന്റെ മേളില് റോഡാലോ. അപ്പൊ ആ റോഡിന്റെ തൊട്ട് മേളിലായിട്ട് നമ്മളിപ്പോ എന്താ പറയാ, വെള്ളം കൂടിയിട്ട്, അതായത് നല്ല രീതിയില് വെള്ളം ഇങ്ങനെ നിറഞ്ഞൊഴുകിയിട്ട് ഈ കോല് തടി കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വന്ന് അതിന്റെ മേളിൽ നിൽക്കുക. അപ്പൊ ഞാനത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുഴയ്ക്ക് നല്ല രീതിയിൽ താഴ്ചയുണ്ട്. അതിനേക്കാളും ഒത്തിരി ഉയരത്തിലാണ് ആ ഇത് നിൽക്കുന്നത്. എനിക്കിപ്പോ ഈ താഴ്ചയുടെ പോകുന്ന വഴിയാണ് എനിക്ക് അങ്ങോട്ടേക്കുള്ളത്. ഈ കാണുന്ന വഴിയില്ലേ, ആ വഴി അങ്ങോട്ടേക്ക് പോണേ. അപ്പൊ നമുക്ക് കൺകാവലിക്ക് ചെല്ലാനുള്ളതുകൊണ്ട് നമ്മള് മഴ പെയ്യുന്നുള്ളത് കൊണ്ട് നമ്മളിപ്പോ അങ്ങോട്ട് പോയി കാണിക്കുന്നില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അത്ര പൊക്കത്തിൽ വെള്ളം ഒഴുകി, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അത്ര പൊക്കത്തിൽ വെള്ളം ഒഴുകിയതാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് ഞാൻ പറഞ്ഞപ്പോ ഇച്ചിരി ഇങ്ങനെ വലിയൊരു ബിൽഡപ്പ് കൊടുത്ത് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമ്മളിപ്പോ NH 66 കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഹൈവേ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി പോകുന്ന റോഡിൽ നമ്മളുള്ളത്. ആ സെയിം റോഡ് തന്നെയുള്ളത്. പിന്നെ നമ്മളിപ്പോ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചെറിയ 2-3 വാട്ടർഫോളുകൾ കാര്യങ്ങൾ കാണാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളി സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടം പോലെ കിടക്കുക. ഇപ്പോഴും നമ്മൾ പോകുന്ന വഴിക്ക് കാണാൻ കൊള്ളില്ല എന്നല്ല പറഞ്ഞേ. ഈ കാണുന്ന കണ്ടോ പാടം കാര്യങ്ങളൊക്കെ നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. നമ്മൾ ഈ ഫോണിൽ കാണുമ്പോ എന്തോ ചെയ്യും, നമ്മുടെ ഈ ക്യാമറയിൽ കാണുമ്പോ എന്തോരം ഭംഗിയാണെന്ന് എനിക്കറിയില്ല, എങ്കിലും നല്ല രസമുണ്ട് നമുക്ക് കണ്ണിൽ കാണുമ്പോ. ഒരു മഴയത്തൊക്കെ ഇതിക്കടൊക്കെ ഇറങ്ങി നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തവളയൊക്കെ പിടിച്ച് തവളയൊക്കെ പിടിച്ച് നടക്കുക, അടിപൊളിയായിരിക്കും. പിന്നെ വേറെ കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്ക വീഡിയോയും കാണുമ്പോ ഞാൻ പറയും നാട്ടിലെ പോലെ നാട്ടിലെ പോലെ എന്ന് പറയല്ലേ, നാട്ടിലെ സ്ഥലം പോലെ ഇരിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയല്ലേ. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടില് നമ്മുടെയൊക്കെ ഒരു ചെറുപ്പത്തില് അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും ചെറുപ്പത്തില് നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ആ ഒരു ശൈലി ആയിരിക്കുമല്ലോ. നമ്മൾ പണ്ടത്തെ സിനിമകളിലായാലും നമ്മൾ കണ്ടിട്ടില്ലേ ആ ഒരു രീതി. അതായത് ഒത്തിരി ഹൈടെക് രീതികളൊന്നുമല്ല, ഒരു നോർമൽ രീതിയിലുള്ള ആൾക്കാര്, അവരുടെ അന്നത്തെ ആ ഒരു ടൈപ്പ് ഡ്രസ്സുകൾ കാര്യങ്ങള്, ഇതൊക്കെയാണ് ഞാൻ മിക്ക സ്ഥലത്തും പോകുമ്പോ കാണുന്നത്. അതാണ് ഞാൻ ഈ പറയാൻ കാരണം, നാട്ടിലെ രീതികള്, നമ്മുടെ നാട്, ആ ഇത് പറയാൻ കാരണം അതാണ് മെയിൻ കാരണം. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ എല്ലാരും വലിയ വലിയ വീടുകളൊക്കെ പണിതു, പാടങ്ങൾ തന്നെ ഇല്ലാതെയായി. ഒന്നാമത്തെ കാര്യം കേരളത്തില് പാടം കാണണമെങ്കിൽ ഇപ്പൊ പാലക്കാട് അങ്ങനെയുള്ള സ്ഥലത്തിട്ട് വരണം. പാടം ഇല്ലാന്നല്ല പറയണേ, ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ പറയും പോലെ തന്നെ നാടുകാണിക്ക് പോണ വഴിക്ക് പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയല്ല, പക്ഷെ വളരെ കുറവാ. അതേപോലെ നമ്മള് ആ സമയത്ത് കണ്ട, അതായത് പണ്ടത്തെ പടങ്ങളിലായാലും ഇപ്പൊ ഞാനാ പാലക്കാട് ചെല്ലുമ്പോ അവിടുത്തെ ആ ഒരു രീതി ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും എന്താ പറയാ നല്ല രസമുള്ള കാഴ്ചകളാ. ആ ഒരു അനുഭൂതിയാണ് ശരിക്കും ഞാൻ ഹൈവേ കൂടെ പോകുമ്പോഴല്ല കേട്ടോ, ഈ ഉള്ളിലേക്കുള്ള വഴികൾ പോകുമ്പോ കണ്ടോണ്ടിരിക്കുന്ന അതുപോലത്തെ കാര്യങ്ങളൊക്കെയാ. പിന്നെ ഇനിയും ഇതിനേക്കാളും അടിപൊളി സ്ഥലങ്ങള് വരാൻ പോകുന്നുള്ളൂ. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയാണ്, ഇത് വെറും പടത്തിന്റെ ടൈറ്റിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇനി പടത്തിനകത്ത് കിടക്കുക, ഒരു പകുതി വരെ ഉണ്ട്.
അതുകൂടാതെ ആ പടത്തിന് സെക്കൻഡ് ഹാഫ് ഉണ്ട്. സെക്കൻഡ് ഹാഫ് എന്ന് പറയുമ്പോഴാണ് മാസ് എൻട്രികളും ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരാൻ പോണേ. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു വെച്ചോ. ഈ പടം പിന്നെ നമ്മൾ ഏത് പടം കണ്ടാലും പകുതിക്ക് കണ്ടു തുടങ്ങിയിട്ട് കാര്യമല്ലോ. അതുകൊണ്ട് നിങ്ങളിപ്പോ എന്റെ കൂടെ ഇപ്പൊ കൂടുവാണെങ്കിൽ തുടക്കം മുതൽ നമ്മൾ എന്താണോ കാണുന്നത് അത് കാണാം. അല്ലെ പിന്നെ പടത്തിന്റെ പകുതിക്ക് മുതൽ കണ്ടിട്ട് ഒന്നോടെ ആ തുടക്കം മുതൽ കാണേണ്ട അവസ്ഥ വരും. അപ്പൊ ഇത് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. അഞ്ചാമത്തെ സ്റ്റേറ്റ് കയറി അക്രമ സ്ഥലങ്ങൾ വരാൻ പോണുള്ളൂ. ഫുൾ വീഡിയോയ്, ഷോർട്ട് വീഡിയോയ്, സകലമാന സാധനങ്ങളും ഇനിയാണ് വരാൻ കിടക്കണേ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താ, എല്ലാ ആൾക്കാരും എന്നെ യൂട്യൂബിലോ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ഫോളോ ചെയ്ത് വെക്കുക. നല്ല അടിപൊളി സാധനങ്ങൾ വരും. അപ്പൊ നമ്മള് നേരെ കൺകാവി ആ സ്ഥലത്തോട്ട് പോവാ. വാട്ടർഫോൾ കാണാൻ പോവാ. ഹായ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ആൾക്കാരെ കണ്ട് ഹായും പറഞ്ഞ് പോകുമ്പോ എന്ത് രസാന്നറിയാമോ? അടിപൊളിയാ. ഇത്ര വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുമെന്ന് വിചാരിച്ച് ഓവർകോട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സൈക്കിളോട്ടി കൊണ്ടുപോയിക്കുന്നത്. ഇപ്പൊ മനുഷ്യനെ മറ്റേ ഇങ്ങനെ ഈ പുഴുങ്ങാൻ വയ്ക്കൂലേ, ആ ഒരു അവസ്ഥയാ. മൊത്തം വേർത്ത് തവിട് പൊടിയായി മൊത്തം. ഇപ്പൊ മഴയില്ല, ഒന്നുമില്ല. ഇനി ഇത് ഞാൻ ഊരി കഴിയുമ്പോ മഴ പെയ്യും. ഞാൻ ഇനി എവിടെയെങ്കിലും നിർത്തിയിട്ട് ഊരാൻ പോകുന്നതാണ്. പക്ഷെ എന്റെ പൊന്നെ, അന്യായ ചൂടെന്ന് വെച്ചാ അന്യായ ചൂട്, പുകഞ്ഞിട്ട് പാടില്ല. ഞാനിനി ഈ സാധനം നിർത്തി ഊരി കുറച്ച് കഴിയുമ്പോഴത്തേട്ട് മഴ പെയ്യും, എനിക്ക് ഉറപ്പാ കാര്യത്തില്. ഇപ്പൊ തന്നെ മഴക്കാറുണ്ട്, ആ പുകച്ചിലും കൂടി നമുക്ക് കിട്ടണ്ട കേട്ടോ. മഴക്കാറിന്റെ ഒരു പുകച്ചിലും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്, അതാണ് കുഴപ്പം. കയറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല റോഡാണ്. വേറെ കയറ്റോ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ചവിട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നോർമലി നമുക്ക് പോകേണ്ട ഒരു നോർമൽ സ്പീഡിൽ പോയി മതി, കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ കിതയ്ക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചോണ്ടാണ് സൈക്കിൾ ഓട്ടുന്നത്, അപ്പോ അതിന്റെയാണ് മെയിനായിട്ട്. ഹായ്, ആ വണ്ടിക്കാരൻ നോക്കി ടാറ്റ നട്ടു പോയതാ. നല്ല സപ്പോർട്ടീവ് ആട്ടോ ആൾക്കാര്, കാണുമ്പോഴായാലും മിണ്ടുണ്ട്, സംസാരിക്കുന്നുണ്ട്. രണ്ട് സെയിം ആലോ അല്ലേ, കൈയെങ്കിലും പൊക്കി കാണിക്കുന്നുണ്ട്. ഇപ്പൊ മാറ്റം വന്നില്ലേ? അപ്പൊ മിണ്ടുന്നുണ്ട്, കൈ പൊക്കി കാണിക്കുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാന്ന കമ്പനി മൈൻഡാണ് എല്ലാവർക്കും. സംസാരിച്ചോണ്ട് ചവിട്ടുമ്പോ ഭയങ്കര പാടാ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കടകളിലും കാണുന്ന കടകളൊക്കെ കണ്ടോ, ഫുള്ള് വടാപ്പാവാണ് ഇവിടെ മെയിൻ. അത് വടാപ്പാവെന്ന് മാത്രല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ ബണ്ണ് വെച്ചിട്ട് ഐറ്റംസ് ഉണ്ട് ഇവരുടെ. എനിക്ക് ഇതിന്റെ പേരൊന്നും അത്ര കറക്റ്റ് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞെ. പിന്നെ നമ്മളിപ്പോ ഈ ചവിട്ടിക്കൊണ്ടിരിക്കുന്നതും ഒരു വലിയ കയറ്റാട്ടോ. വലിയ കയറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുത്തനെ കയറ്റല്ല, അല്ലാതെ ഉള്ളൊരു കയറ്റം. തീർന്നില്ല, ഇതെവിടെ വരെ ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ കിതയ്ക്കാൻ കാരണം. പിന്നെ ഈ കോട്ടിട്ടിട്ട് നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ കോട്ട് ഊരിക്കാൻ പോകുന്നതാണ്. പിന്നെ എന്റെ പുറകിൽ ഈ ക്യാമറയുടെ ബാഗുണ്ട്. ഞാൻ ഇതുപോലെ മൊത്തം പൊതിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടാലോ എടുക്കാനൊട്ട്, ഒറ്റയടിക്ക് എടുക്കാൻ പാടില്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചതാ. ഞാൻ ഇപ്പൊ ഇവിടെ നിർത്തിയിട്ട് ജസ്റ്റ് ഈ കോട്ടൊക്കെ ഒന്ന് ഊരിക്കളയട്ടെ. ഇന്ന് ഞാൻ സൈക്ലിംഗ് ഡ്രസ്സിനകത്തല്ല കേട്ടോ, നോർമൽ ഡ്രസ്സാ ഇട്ടേക്കുന്നത്. സൈക്ലിംഗ് ഡ്രസ്സ് ഇടാൻ വേണ്ടി ഇരുന്നായിരുന്നേ. പിന്നെ നനഞ്ഞിരിക്കുവായിരുന്നല്ല, ഇന്നലെ അലക്കിയതും മിനിങ്ങാന്ന് അലക്കിയതും നനഞ്ഞിരിക്കുക. അപ്പൊ നനഞ്ഞ ഡ്രസ്സ് ഇട്ട് ചവിട്ടണല്ലോ വെച്ചിട്ട് അത് എടുത്തില്ല. കാരണം നമുക്ക് നനഞ്ഞ ഡ്രസ്സിൽ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി പോവും, മേത്തം കയ്യിലൊക്കെ തൊലി പോവും, ഭയങ്കര ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഞാൻ അങ്ങനെ നനഞ്ഞ ഡ്രസ്സിട്ട് ചവിട്ടിയില്ല. ഇവിടെ നിർത്തിയിട്ട് ഒന്ന് മാറട്ടെ, ഡ്രസ്സ് മാറട്ടെ. അപ്പൊ നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. ബനിയനെ ഫുള്ള് നനഞ്ഞിരിക്കുക വേർത്തിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോട്ടിട്ടായിരുന്നല്ലോ, അത് കാരണം കോട്ടും ബാഗൊക്കെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഫോൺ ക്യാരി ചെയ്യാൻ ഭയങ്കര പാടാ. അത് കാരണം ഞാൻ എൻ്റെ ഈ അരയുടെ ഭാഗത്തായിട്ട് വെച്ചേക്കുക, പാന്റിന്റെ ഇതുണ്ടല്ലോ അതിനകത്ത് വെച്ചേക്കുക ഞാൻ. ഇനി അപ്പൊ നമുക്ക് കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാം. അപ്പോ ബൈ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഈ കാണുന്നതാണ് കട, കണ്ടില്ലേ? ഞാൻ കഴിക്കുന്ന ദാൽ റൈസാണ് കഴിക്കുന്നത്, കണ്ടില്ലേ? ഇതിന്റെ കൂടെ ചപ്പാത്തി കിട്ടും. ഇതൊരു എന്താ പറയാ, നമ്മുടെ പയറ് പോലത്തെ ഒരു കറിയത്, കണ്ടില്ലേ? പയറോ കടലോ അങ്ങനത്തെ ഒരു കറിയത്. പിന്നെ ഈ കാണുന്നത് വെണ്ടയ്ക്ക കറിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മോര്, ഇതെന്താ കറിയെന്ന് എനിക്ക് മനസ്സിലായില്ല. തേങ്ങ കരച്ചിട്ടുള്ള കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു ഈ സാധനം, വെണ്ടയ്ക്ക. ഞാൻ എൻ്റെ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്തപ്പം മുതലാണ് ഞാൻ ഈ സാധനം കഴിച്ചു തുടങ്ങിയത്, വെണ്ടയ്ക്ക കഴിച്ചു തുടങ്ങിയത്. സത്യം പറഞ്ഞ മോനെ, ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ കഴിച്ച് ശീലമായോണ്ടാണെന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഈ വെണ്ടയ്ക്ക കറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഹംപി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് വഴുതനങ്ങ കഴിക്കണേ. വഴുതനങ്ങ അവരൊരു കറി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മോ അന്യ ടേസ്റ്റ്. ആ ഒരു സെയിം സെറ്റപ്പാണ് ഈ വെണ്ടയ്ക്ക കറിക്ക്. എൻ്റെ സൈക്കിള് ഞാൻ ആ റോഡിന്റെ അപ്പർ സൈഡിൽ വെച്ചേക്കുന്നത്. ഇപ്പൊ സമയം 3 മണിയായി. റോഡിന്റെ കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ ആ വെള്ള വണ്ടി പോയിട്ട് അപ്പുറം ഇത് എവിടെയായിട്ട് വെച്ച സൈക്കിൾ. ഇപ്പൊ സമയം 3 മണിയായി. ഞാനപ്പോ കഴിച്ചിട്ട് പോകും. എനിക്കിനി ഒരു 19 കിലോമീറ്റർ കൂടി പോകാനുണ്ട് ഇവിടുന്ന്. അപ്പോ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഇതാണ് ഗൈസ് ഞാൻ കഴിച്ച പാത്രം. ഇതിനകത്ത് ഇത് രണ്ടും വെണ്ടയ്ക്ക കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറി. പിന്നെ ഇത് പരിപ്പ് കറി, ഇത് മോര്. മോര് നല്ലായിരുന്നു, പക്ഷെ എനിക്ക് മോര് ഇന്നാളെ എനിക്ക് വയറുവേദന എടുത്ത പിന്നെ എനിക്കൊരു പേടിയാ മോര് കഴിക്കാൻ. ഇത് നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഉണ്ട്, ഭയങ്കര അടിപൊളിയാ കറി, ടേസ്റ്റുണ്ട്.
ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വാട്ടർഫോൾ കാണാൻ പോവാം. 21 കിലോമീറ്റർ ഉള്ള. ചെറിയ മഴ ഉണ്ടായിരുന്നു, മഴയൊക്കെ മാറി. ഹലോ, ഞാൻ കങ്കാവലി പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ നടന്നേ ഒരു സൗദ വാട്ടർഫോൾ എന്ന സ്ഥലത്ത്, അത് ആ വാട്ടർഫോൾ കാണാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് അവിടെ എത്താൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയായിരുന്നു. പിന്നെ അതേപോലെ ഞാൻ ഇന്നിപ്പോൾ അങ്ങോട്ട് ചെന്നാലും എനിക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു വഴിയില്ല. എനിക്കിനി ഇവിടുന്ന് ഒരു 6-8 കിലോമീറ്റർ, 8 കിലോമീറ്റർ അടുത്ത് എനിക്ക് ഇവിടുന്നുണ്ട്. അപ്പോൾ 8 കിലോമീറ്റർ ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വാട്ടർഫോൾ കണ്ടിട്ട് തിരിച്ചു വന്ന് എനിക്ക് സ്റ്റേ ചെയ്യാൻ സ്ഥലം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഇവിടെ ഈ കാണുന്ന ഇന്ത്യൻ ഓയിലിന്റെ പമ്പില്ലേ, ഈ ഇന്ത്യൻ ഓയിലിന്റെ പമ്പിലാണ് ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്. അത് കാരണം വാട്ടർഫോളിന്റെ വീഡിയോ നാളെ എന്തായാലും വരുന്നതായിരിക്കും. എൻ്റെ എന്താ പറയുക, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ യൂട്യൂബിലൊന്ന് എന്താ പറയുക, യൂട്യൂബ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, അതുപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ചുമ്മാ ഇരിക്കട്ടെ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് കാണാൻ പറ്റും. ഇനി നല്ല നല്ല സ്ഥലങ്ങളിലായിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ ഉഴപ്പലും കാര്യങ്ങളൊന്നുമില്ല, ഡെയിലി ഡെയിലി വീഡിയോ വരും. എന്നും ഒരു 6 മണി 7 മണി ആകുമ്പോഴത്തേക്കും യൂട്യൂബിൽ നമ്മുടെ ഫുൾ വീഡിയോ വരും. പിന്നെ ഇൻസ്റ്റാഗ്രാമിനകത്ത് റീൽസ് ഞാൻ പരമാവധി ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരാം ഇൻസ്റ്റാഗ്രാമിനകത്ത്. അപ്പോൾ ഞാൻ ഇത്ര നാളും ട്രാവലിംഗ് തുടങ്ങിയിട്ട്, ഇതുവരെ എൻ്റെ ട്രാവലിംഗ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 120 ദിവസമാണ് ഇന്ന് ആയേക്കുന്നത്. ഇതുവരെ ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞാൻ ടെൻ്റ് അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ടെൻ്റ് അടിക്കാൻ പോണത് ഈ കാണുന്നൊരു സ്പേസിലാണ് ടെൻ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ടെൻ്റ് അടിക്കുന്ന വീഡിയോ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം, എങ്ങനെ ടെൻ്റ് അടിക്കുന്നതെന്ന്. ഞാനതൊരു ടൈം ലാപ്സ് പോലെയാണ് ചെയ്യുന്നത്, ഇച്ചിരി സ്പീഡായിരിക്കും. എന്തെങ്കിലും സംശയമോ ഡൗട്ടോ ടെൻ്റ് അടിക്കുന്ന കാര്യത്തിനകത്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ജസ്റ്റ് പറഞ്ഞാൽ മതി, ഞാനത് അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ടെൻ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഇച്ചിരി നേരത്തെ ടെൻ്റ് അടിക്കുക, വേറെ ഒന്നുമല്ല, എൻ്റെ ഡ്രസ്സെല്ലാം ബാക്കിയിൽ അലക്കി ഇട്ടേക്കുക, അത് മൊത്തം നനഞ്ഞാർന്നു. അപ്പോൾ അത് തന്നെ ഡ്രസ്സെല്ലാം അലക്കിയിട്ടു. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായി സെറ്റായി. ഇനി ഇതവിടെ ഉച്ച ഇവിടുന്ന് ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കണം. ഇന്ന് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം, നാളത്തെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഞാനിവിടെ ടെൻ്റ് അടിക്കുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.